സൂഫികളെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന മുഗൾ ചക്രവർത്തിയായിരുന്നു the great Akbar. സൂഫി ഗുരുവായിരുന്ന സലീം ചിഷ്തി എന്നിവരുമായിട്ടായിരുന്നു അദ്ദേഹത്തിന് ആത്മീയ ബന്ധമുണ്ടായിരുന്നത്. അക്ബർ ചക്രവർത്തിയുടെ മന്ത്രിയും ഉപദേഷ്ടാവുമായിരുന്ന ബീർബലിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു കഥയാണ് നാം ഇന്ന് പറയുന്നത്. ഒരിക്കൽ ബീർബലിന് പേർഷ്യൻ ചക്രവർത്തിയുടെ ഒരു ക്ഷണം ലഭിച്ചു. ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ബീർബൽ പേർഷ്യയിലെത്തി. അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി വളരെ വലിയ സദ്യയായിരുന്നു അവിടെ ഒരുക്കിയിരുന്നത്. വളരെയധികം വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ പേർഷ്യൻ ചക്രവർത്തി ബീർബലിന് നൽകി. ബീർബൽ വളരെയധികം സന്തോഷവാനായി. അങ്ങനെ സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേര സമയം ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങാൻ ഒരുങ്ങി നിൽക്കുന്ന ബീർബലിനോട് പേർഷ്യൻ കൊട്ടാരത്തിലെ ഒരു പണ്ഡിതൻ ചോദിച്ചു, നിങ്ങളുടെ രാജാവായ അക്ബർ ചക്രവർത്തിയെയും പേർഷ്യൻ രാജാവിനെയും കുറിച്ച് നിങ്ങളോട് താരതമ്യപ്പെടുത്താൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും താരതമ്യം ചെയ്യുക? ഇത് ബീർബലിനെ കുഴക്കുന്ന ചോദ്യമായിരുന്നു. കാരണം തന്നെ എത്രത്തോളം സ്നേഹിക്കുകയും ആദരിക്കുകയും സൽക്കരിക്കുകയും ഒരുപാട് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകുകയും ചെയ്ത പേർഷ്യൻ രാജാവിനെ അവരുടെ കൊട്ടാരത്തിൽ വെച്ച് തന്നെ ചെറുതാക്കാൻ പറ്റില്ല. അതൊരിക്കലും അദ്ദേഹം ഇഷ്ടപ്പെടില്ല. എന്നാൽ തൻ്റെ ആത്മമിത്രമായ തൻ്റെ എല്ലാമെല്ലാമായ അക്ബർ ചക്രവർത്തിയെയും ചെറുതാക്കാൻ പറ്റില്ല. ഇവിടെ എന്ത് സംസാരിച്ചാലും ആ വാക്കുകൾ വള്ളിപുള്ളി തെറ്റാതെ അക്ബർ ചക്രവർത്തിയുടെ ചെവിയിലുമെത്തും എന്നത് ബീർബലിന് ഉറപ്പായിരുന്നു. അല്പമൊന്ന് ചിന്തിച്ച ശേഷം ബീർബൽ പറഞ്ഞു, നിങ്ങളുടെ രാജാവായ പേർഷ്യൻ ചക്രവർത്തി ഒരു പൂർണ്ണചന്ദ്രനാണെങ്കിൽ എൻ്റെ രാജാവ് പാതി ചന്ദ്രനാണ്. ഇത് കേട്ടപ്പോൾ ആ സദസ്സിലുള്ളവരെല്ലാം കൈയടിച്ചു. പേർഷ്യക്കാർക്കെല്ലാം വല്ലാത്ത സന്തോഷമായി. സ്വന്തം രാജാവിനെ താഴ്ത്തിക്കെട്ടുകയും ഞങ്ങളുടെ രാജാവിനെ പുകഴ്ത്തുകയും ചെയ്തിരിക്കുന്നു, അതും അന്യദേശത്തുനിന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി. അങ്ങനെ പേർഷ്യക്കാരുടെ എല്ലാ ആശീർവാദവും ഏറ്റുവാങ്ങിക്കൊണ്ട് ബീർബൽ ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി. അക്ബർ ചക്രവർത്തിയുടെ മുമ്പിലെത്തിയപ്പോൾ സാധാരണ അന്യദേശങ്ങൾ സന്ദർശിച്ച് തിരിച്ചു വരുമ്പോൾ വളരെ സന്തോഷവാനായി തന്നെ ആലിംഗനം ചെയ്യുന്ന അക്ബർ ചക്രവർത്തി തന്നെ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, വളരെ ദേഷ്യത്തോടെ രൂക്ഷമായി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബീർബൽ അടുത്ത് ചെന്നപ്പോൾ അക്ബർ ചക്രവർത്തി കോപത്തോടെ പറഞ്ഞു, നിനക്കെങ്ങനെയാണ് നിന്റെ രാജാവായ നിന്നെത്രത്തോളം സ്നേഹിക്കുന്ന നിനക്കിത്രയും വലിയ സ്ഥാനമാനങ്ങൾ നൽകിയ എന്നെ ചെറുതാക്കി കാണിക്കാൻ കഴിഞ്ഞത്? നീയൊരു രാജ്യദ്രോഹിയാണ്, വഞ്ചകനാണ്. അപ്പോൾ ബീർബൽ വളരെ ശാന്തമായി പറഞ്ഞു, അല്ല മഹാരാജ, ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങളൊരിക്കലും എനിക്ക് ചെറുതാക്കി കാണിക്കാൻ കഴിയില്ല. ഞാൻ എന്താണ് പേർഷ്യൻ കൊട്ടാരത്തിൽ വെച്ച് പറഞ്ഞത് എന്നതിൻ്റെ അർത്ഥം ഇവിടെ ആർക്കും മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഒരു ചന്ദ്രൻ പൂർണ്ണത എത്തിക്കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുക? അടുത്ത ദിവസങ്ങളിലായി അത് മെല്ലെ മെല്ലെ ചുരുങ്ങി ചുരുങ്ങി ഇവിടുന്ന് അപ്രത്യക്ഷമാകും. എന്നാൽ പാതി ചന്ദ്രൻ ദിവസം കഴിയുന്തോറും അത് പൂർണ്ണതയിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയും അതിൻ്റെ പ്രകാശം വർദ്ധിക്കുകയും ചെയ്യും. പേർഷ്യൻ ചക്രവർത്തി പൂർണ്ണത എത്തിക്കഴിഞ്ഞ് ഇനി ദിവസം കഴിയും തോറും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രതാപവും അസ്തമിച്ചസ്തമിച്ച് ഇല്ലാതാവാൻ വേണ്ടി പോവുകയാണ്. എന്നാൽ എൻ്റെ രാജാവായ അക്ബർ ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ പ്രതാപവും ദിവസം കഴിയും തോറും കൂടുതൽ പ്രകാശിക്കുകയും പൂർണ്ണതയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടെ അക്ബർ ചക്രവർത്തി ബീർബലിനെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹത്തിന് പാരിതോഷികങ്ങൾ നൽകുകയും ചെയ്തു എന്നാണ് കഥ. ഈ കഥയിൽ നിന്ന് നമുക്കുള്ള പാഠം എന്താന്ന് വെച്ചാൽ, നമ്മെക്കുറിച്ച് നാം പൂർണ്ണനായി എന്ന് ചിന്തിക്കുന്ന നിമിഷം മുതൽ നാം അസ്തമിച്ചു തുടങ്ങുകയാണ്. എല്ലാം തികഞ്ഞവനാണ് എന്ന ചിന്ത ഒരിക്കലും ഒരു യാത്രികനെ സംബന്ധിച്ചിടത്തോളം ശരിയായ ചിന്തയല്ല. എന്നിൽ ഒരുപാട് ന്യൂനതകളുണ്ട്, പൂർണ്ണതയിൽ നിന്ന് ഒരുപാട് അകലെയാണ് ഞാൻ. എൻ്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ചിന്തകളിലും കർമ്മങ്ങളിലും സംസാരങ്ങളിലും പരിപൂർണത കൈവരിക്കാൻ കഴിയാത്തവനാണ് ഞാൻ. ഇനിയും ഇനിയും പരിശുദ്ധി ഞാൻ നേടിയെടുക്കേണ്ടതുണ്ട്. എങ്കിലേ എൻ്റെ നാഥനായ റബ്ബുൽ ആലമീൻ്റെ തിരുസന്നിധാനത്തിലേക്ക് എനിക്കെത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ആ ഒരു താഴ്മയുടെ ചിന്ത എത്രത്തോളം നമ്മുടെ മനസ്സിൽ രൂഢമൂലമാകുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മളും പ്രകാശിക്കാൻ തുടങ്ങും. നമ്മളും പൂർണ്ണതയിലേക്ക് അടുത്തുകൊണ്ടിരിക്കും.